നമ്മുടെ തിരുവനന്തപുരം സിറ്റി ഡിപ്പോയിൽ ഓണം പ്രമാണിച്ചുകൊണ്ട് ഒരു ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർക്ക് വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട ATO CP Prasad sir ഡിപ്പോക്ക് സമർപ്പിച്ചതാണ്. അതിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക്.
നമ്മുടെ സിറ്റി ഡിപ്പോയിലെ മുഴുവൻ ജീവനക്കാരുടെയും നേതൃത്വത്തിൽ KSRTCയിലെയും കെ സ്വിഫ്റ്റിലെയും യാത്രാ ഫ്യൂവൽസിലെയും എല്ലാ ജീവനക്കാരും കൂടി കൂട്ടായി നടത്തുന്ന ഓണാഘോഷവും അതോടൊപ്പം നമ്മുടെ സിറ്റിയിൽ പണി കഴിപ്പിച്ച പുതിയ സെൽഫി പോയിന്റിന്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഇവിടുത്തെ ജീവനക്കാരനായിട്ടുള്ള ശ്രീ മഹേഷിന്റെ നേതൃത്വത്തിൽ മൂന്ന് പിന്നെ പെയിൻറ്റിംഗ് വിഭാഗം ജീവനക്കാർ ചേർന്ന് ആ കഴിഞ്ഞ 60 വർഷത്തെ KSRTCയുടെ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ചിത്രങ്ങൾ KSRTC ബസ്സുകൾ ആലേഖനം ചെയ്ത ഫോട്ടോ പിന്നെ ആർട്ട് ഗാലറിയുടെ ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട KSRTCയുടെ CMD Shri Pramod Shankar sir ബുധനാഴ്ച രാവിലെ 9:30-ന് ഇവിടെ നിർവഹിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ഓണാഘോഷത്തിന്റെ ഭാഗമായി നമ്മുടെ ജീവനക്കാരെ വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികളും ഇവിടെ അണിയിച്ചൊരുക്കുകയാണ്. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യയുണ്ട്. അതിനുശേഷം വടംവലി മത്സരവും മറ്റ് മത്സരങ്ങളും സുന്ദരിക്ക് പൊട്ടുതൊടലും ഒക്കെയുണ്ട്. നമ്മുടെ എല്ലാ ജീവനക്കാരും പൂർണ്ണമായിട്ട് കഴിയുന്ന പേർ കുടുംബസമേതം തന്നെ എത്തിച്ചേർന്ന് ഈ ഓണാഘോഷ പരിപാടികളും അതോടൊപ്പം നമ്മുടെ KSRTC city ഡിപ്പോയുടെ മുഖച്ഛായ മാറുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള പരിപാടികളും വലിയ വിജയമാക്കി തീർക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ജീവനക്കാർക്ക് ഡ്യൂട്ടിക്കിടയിലെ ഒഴിഞ്ഞ വേളകൾ ആനന്ദകരമാക്കാൻ ഇവിടെ ഒരു ഊഞ്ഞാലത്തിന് വേണ്ടി പ്രയത്നിച്ച നമ്മുടെ CP Prasad സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഏവർക്കും ബൈ ബൈ.